CPI 25-ാം party Congress ഇന്ന് സമാപിക്കും. ജനറൽ സെക്രട്ടറിയായി ഡി രാജ തുടരാനാണ് സാധ്യത. രാജയ്ക്ക് ഇളവ് നൽകുന്ന കാര്യത്തിൽ തത്വത്തിൽ ധാരണയായിട്ടുണ്ട്. കേരള ഘടകത്തിന്റെ എതിർപ്പ് മറികടന്നാണ് തീരുമാനം. സെൻട്രൽ സെക്രട്ടേറിയറ്റിലേക്ക് ബിനോയ് വിശ്വത്തിന് പുറമെ രാജ്യസഭാ MP P Santhosh കുമാറും എത്തിയേക്കും. രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾക്ക് നേതൃത്വം ഇന്ന് മറുപടി പറയും. കൂടുതൽ വിവരങ്ങളുമായി KK Prashant ചേരുകയാണ്. പ്രശാന്ത്, കേരള ഘടകത്തിന്റെ എതിർപ്പൊക്കെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് ഡി രാജയിലേക്ക് എത്തിച്ചേർന്നത്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
Shija, good morning. D Raja തന്നെ CPIയുടെ ജനറൽ സെക്രട്ടറിയായി തുടരും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അക്കാര്യത്തിൽ ഇനി മാറ്റമുണ്ടാകാനുള്ള ഒരു സാധ്യത ഈ ഘട്ടത്തിലില്ല. പ്രത്യേകിച്ച് കേരള ഘടകമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം വെച്ചത്. ഒരു തരത്തിലും പ്രായപരിധി ഇളവ് ആർക്കും നൽകേണ്ടതില്ല, അത് ജനറൽ സെക്രട്ടറി ആയാലും അതേ നിലപാട് തന്നെ ആണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ വ്യക്തമാക്കിയത്. പക്ഷേ ആ തരത്തിൽ തന്നെയായിരുന്നു ചർച്ചകളാകെ തന്നെ ഉയർന്നത്. ആ യോഗത്തിലും ഇതേ നിലപാട് സ്വീകരിച്ചു. നിർവാഹക സമിതി യോഗത്തിലും സമാന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷേ ഡി രാജയ്ക്ക് ഇളവ് നൽകാൻ നിലവിൽ നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. ഡി രാജയുടെ കൂടി അഭിപ്രായം കൂടി ആരാഞ്ഞ ശേഷമാണ് അത്തരമൊരു നിലപാട് എടുത്തത്. കാരണം ഒരു തവണയാണ് സമ്മേളനം തെരഞ്ഞെടുത്ത് ഡി രാജ സെക്രട്ടറി പദവിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു അവസരം കൂടി നൽകാനുള്ള ഒരു നീക്കം മാത്രമല്ല, ഡി രാജയ്ക്ക് ഈ ഘട്ടത്തിൽ ഡി രാജയെ ആ പദവിയിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ അത് മറ്റു തരത്തിലുള്ള തെറ്റായ സന്ദേശങ്ങൾ നൽകും എന്നുള്ളതാണ് ഡി രാജയെ അനുകൂലിക്കുന്ന വിഭാഗം നിലപാടെടുത്തത്. മാത്രമല്ല, പകരം ആര് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുകയും ചെയ്തു. അമർജിത് കൗറിന്റെ പേര്, AITUC general secretary Amarjit കൗറിന്റെ പേരാണ് പ്രധാനമായി പരിഗണിച്ചത്. പക്ഷേ അതിന് ചില ഘടകങ്ങൾ വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചു. ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകേണ്ട അല്ലെങ്കിൽ തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് എത്തിയതോടുകൂടി തന്നെയാണ് ഡി രാജയുടെ പേരിന് തന്നെ പ്രാമുഖ്യം വരുന്നത്. അതോടൊപ്പം തന്നെ പക്ഷേ ഡി രാജയ്ക്ക് മാത്രമാണ് 75 വയസ്സ് എന്ന ഇളവ് ലഭിക്കുക. മറ്റ് ആളുകൾക്ക്, നേതാക്കൾക്കൊക്കെ തന്നെ ഈ പ്രായപരിധി ബാധകമാകും. പ്രധാനമായും സെൻട്രൽ സെക്രട്ടറിനടക്കം പ്രധാന പദവികളിൽ നിന്നൊക്കെ ഒക്കെ തന്നെ, കമ്മിറ്റികളിൽ നിന്നൊക്കെ തന്നെ ഇത്തരം ആളുകൾ ഒഴിവാകേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെൻട്രൽ സെക്രട്ടറിയിലേക്ക് പി സന്തോഷ് കുമാറിന്റെ പേരിനാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. നേരത്തെ സുരേഷ് ബാബുവിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നെങ്കിൽ ഇപ്പോഴും അത്തരമൊരു നീക്കത്തിലേക്ക് എത്തിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത്തരത്തിൽ ക്ഷമിക്കണം, പ്രകാശ് ബാബുവിന്റെ പേരിനായിരുന്നു പരിഗണന ഉണ്ടായിരുന്നത്. ഏതായാലും ഇത്തരം തീരുമാനം ഇപ്പോൾ ധാരണയിലേക്ക് എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് നേതൃത്വത്തിനെതിരായ ആരോപണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ തന്നെയാണ്. അതിനെന്ത് മറുപടി ഇന്ന് നേതൃത്വം പറയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ട് കാര്യങ്ങളാണ് കടുത്ത വിമർശനമായി ഉയർന്നത്. സംഘടന പ്രായത്തിനനുസൃതമായി അല്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിനനുസൃതമായി വളരുന്നില്ല, ഇപ്പോഴും ഈ പ്രായമുള്ള ആൾക്കാർക്ക് കീഴിലേക്ക് പോകുന്നു, യുവാക്കളെ ആകർഷിക്കാൻ കഴിയുന്നില്ല എന്ന വിമർശനമാണ് പ്രധാനമായും ഉയർന്നു വന്നത്. അതിലെന്ത് മറുപടി നൽകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, വലിയ പാർട്ടികളുടെ കീഴിൽ നിന്ന് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി അവലംബിച്ചു വരികയാണ്. ഇതിനും മാറ്റം വരണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ മറുപടി നേതൃത്വം പറയുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്.